കേരളത്തിന്റെ നിക്ഷേപ മേഖലയിൽ വഴിത്തിരിവായാണ് ഫെബ്രുവരി 21, 22 തീയതികളിൽ നടക്കുന്ന ആഗോള നിക്ഷേപ സംഗമത്തെ സംസ്ഥാന സർക്കാർ വിഭാവന ചെയ്യുന്നത്. സാധ്യമായ നിക്ഷേപ മേഖലകളെ മുൻകൂട്ടി അടയാളപ്പെടുത്തുക, ഭരണപരവും നയപരവുമായ വിഷയങ്ങളിൽ നിക്ഷേപകർ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വരുത്തുക തുടങ്ങിയ ഒട്ടേറെ പ്രവർത്തനങ്ങളുടെ പിൻബലത്തോടെയാണ് സംഗമം അരങ്ങേറുക. നിക്ഷേപ വാഗ്ദാനങ്ങൾക്ക് പകരം യഥാർത്ഥ നിക്ഷേപ നിർദ്ദേശങ്ങൾ പരമാവധി സാധ്യമാക്കുക എന്ന വീക്ഷണത്തിലാണ് സംഗമം പ്ലാൻ ചെയ്യുന്നതെന്ന് സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവ് ചൂണ്ടിക്കാട്ടി.
Within 100 days, recently I inaugurated a company here, Strata Global. They could recruited 1,400 professionals within 100 days. കഴിഞ്ഞ ഒരു 20 ദിവസം ഈ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്ത ഇന്റർനാഷണൽ കമ്പനി, ഇപ്പോൾ IBM ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, NOVയുടെ ലോക HCL 70 ലക്ഷം വരെയാണ് ഒരാൾക്ക് കൊടുക്കുന്ന അത്രയും ഉയർന്ന പേറോളുള്ള കമ്പനി. ഒരു IBM, ഇപ്പൊ ഞാൻ വലിയ ഗാർമെന്റ് ഫാക്ടറി കൊണ്ടുവന്നു, 10,000 rupees per head, ഒരു വർഷം 120 ക്രോർ റുപ്പീസ്. പ്രധാനം വരുന്നത് മൈഗ്രന്റ് ലേബർ, ഇത് അങ്ങോട്ട് പോകും. അപ്പോൾ ഇൻമെക് അതിൻ്റെ പ്രചാരകരായി മാറുക, നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ അംബാസഡറായി മാറുക. ഞങ്ങളും ഒരു പരിപാടി ആലോചിക്കുന്നുണ്ട്, സക്സസ് സ്റ്റോറീസ്, CII ഫിക്കിയായി ചേർന്നിട്ട് ഒരു 10 പേരെ വെച്ചിട്ട് പല സ്ഥലങ്ങളിൽ കേരളത്തിലെ സക്സസ് സ്റ്റോറീസ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട്, ഇപ്പോൾ പുറത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നവരും നമ്മുടെ മലയാളികൾ ലോകത്തിലെ എല്ലാ ഭാഗത്തുമുണ്ട്, അവരെ ഞങ്ങളിലേക്ക് കൊണ്ടുവരാം. ഇവിടെ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കേരളത്തിലുള്ള സക്സസ് സ്റ്റോറീസ് അത് ഞങ്ങളൊന്ന് ഷോക്കേസ് ചെയ്യുകയാണ്. IBM വന്നു, 3000 പേർ. 3000 പേർ എന്ന് പറഞ്ഞാൽ per head annual 20 lakhs per annum, that means 600 crore rupees. അത് ഇവിടെ തന്നെ വരും, അത് ക്രിയേറ്റ് ചെയ്യും ഇൻഡയറക്റ്റ് എംപ്ലോയ്മെന്റ്. സ്വിഗ്ഗി കൊണ്ടുവന്ന എണ്ണം കൂടും, കാർ ഓടിക്കുന്ന എണ്ണം കൂടും, ഫ്ലാറ്റിന്റെ എണ്ണം കൂടും, indirect employment generation. Sea food processing വേറൊരു മേഖലയാണ്. ഇതിലെല്ലാം നമുക്ക് കേന്ദ്രീകരിക്കാൻ കഴിയും.
ഞങ്ങളുടെ ലീഡർഷിപ്പിൽ ഇന്ന് വരെ ഒരു സ്ഥലത്തും ഒരു സമരം പോലും ഉണ്ടായിട്ടില്ല. ഒരു സമരം പോലും. ഞാൻ ഒന്നര പതിറ്റാണ്ടിന്റെ കാലമാണ് പറഞ്ഞത്. ഈ കൊച്ചിയിലെ ഇൻഡസ്ട്രിയൽ ക്യാപിറ്റലായ കൊച്ചിയിലെ ഒരു 75% സ്ഥാപനങ്ങളിലും എനിക്ക് യൂണിയൻ ഉണ്ട്, ട്രേഡ് യൂണിയൻ ഉണ്ട്. ഒരു സ്ഥലത്തും പണ്ട് നടന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് അതിന് ശേഷവും 70സിലൊക്കെ മറ്റേ ക്യാൻറ്റീനിൽ, വ്യവസായശാലയുടെ ക്യാൻറ്റീനിൽ പപ്പടത്തിന്റെ വട്ടം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ലിഫ്റ്റ് ഒരു ദിവസം ഇല്ല എന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ നടക്കില്ല. ഇപ്പൊ നമ്മളങ്ങനെ തീരുമാനിച്ചാലും തൊഴിലാളികൾ സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ പറയുന്നത് നിങ്ങൾ നന്നായി ജോലി ചെയ്യുക, സ്ഥാപനം നിലനിൽക്കുക. സ്ഥാപനം നിലനിന്നാൽ മാത്രമേ, ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നന്നായി ജോലി ചെയ്യുക, നിങ്ങൾക്ക് ഡിസർവ് ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ ബാർഗെയിൻ ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാം.
ലോകത്താകെയുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വളരെ വ്യത്യസ്തമായ കാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഭൂപ്രദേശമാണ് നമ്മുടെ. അത് ഇൻഡസ്ട്രി മാത്രമല്ല, അഗ്രികൾച്ചർ ബേസ്ഡ് ആയിട്ടുള്ള ധാരാളം കാര്യങ്ങൾക്ക് സാധ്യതകളേറെയുണ്ട്. ലോജിസ്റ്റിക്സിന്റെ കാര്യത്തിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എയർ ലോജിസ്റ്റിക്സിലെ പ്രധാനപ്പെട്ട കമ്പനിയായിട്ടുള്ള IBSന്റെ നേതൃത്വത്തിൽ വി കെ മാത്യൂസ് കൂടെ ഉണ്ട്.
അപ്പൊ ഇത്തരം ആളുകൾക്ക് അറിയാം എങ്ങനെയാണ് നമ്മുടെ ഈ എക്സ്പീരിയൻസ് ഉപയോഗിച്ച് നമ്മുടെ ഏറ്റവും നല്ല ഈ തോട്ടങ്ങളെ ഉപയോഗിച്ച്, തോട്ടം റബ്ബർ ആണ് നമുക്ക് ഏറെ കൂടുതൽ, പക്ഷെ ആ തോട്ടം റബ്ബർ അല്ലാതെ തന്നെ പ്രൊഡ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കൊക്കെ അക്കാര്യത്തിൽ യോജിപ്പാണ്. കൂടുതൽ റിട്ടേൺ കിട്ടുന്ന ഫ്രൂട്ട്സ് അത് പ്രോസസ് ചെയ്തോ ഫ്രൂട്ടായോ കയറ്റി അയക്കാൻ പറ്റുന്ന സൗകര്യം അടക്കം, അതിന് റെഫ്രിജറേറ്റഡ് സൗകര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കുക എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ ഘട്ടം കേരളത്തെ സംബന്ധിച്ച് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഘട്ടമാണ്. അതിന് ഇവിടെ നമ്മൾ സല്യൂട്ട് നൽകുന്ന ഈ രംഗത്തെ ലീഡേഴ്സ്, അവർക്ക് വേൾഡ് ട്രേഡിന്റെ വേൾഡ് ബിസിനസിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. വലിയ തോതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ലോകത്തിന് മുമ്പിൽ കേരളത്തെ ഷോക്കേസ് ചെയ്യാനും പറ്റുന്ന മേഖലയാണ്, ഒരു സമയമാണ്. അതിന് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് വലിയ ശ്രമം ഉണ്ടാകണം.